ഞാൻ Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്നിപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത് വെച്ചാൽ ഒരു പ്ലാവിൻ്റെ ചക്ക ഉണ്ടാവാൻ പോകുന്ന ഇതാണിത്. ഇത് ഞാനിപ്പോൾ എന്താ എടുക്കാൻ പോകുന്നത് വെച്ചാൽ ഇത് നമുക്ക് ഇത് നട്ട് മുളപ്പിച്ചിട്ട് നമുക്ക് പിന്നെ ഒരു 6 മാസം കൊണ്ട് ചക്ക പറിക്കാൻ കഴിയും. അതിന് വേണ്ടിയിട്ടുള്ള ഒരു പരീക്ഷണമായത്. അത് നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ എങ്ങനെയുണ്ടെന്ന്. പരീക്ഷണം വിജയിച്ചിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കും ചെയ്യാം ഇത്. ഇനിയിപ്പോൾ എന്തെല്ലാം വേണ്ടത് വെച്ചാൽ ഞാൻ ഒരു ദിക്കുന്ന് കണ്ടതാണ്, നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ. ഇതിപ്പോൾ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ ഇതിൻ്റെ അറപ്പൊന്ന് മുറിച്ചെടുത്താ കണ്ടോ, ഇത് കണ്ടോ, ഇതേപോലെ നമ്മൾ നല്ലപോലെ ഇത് ചുരണ്ടി നല്ല വൃത്തിയാക്കുക ആണല്ലേ. ഇത് കണ്ടില്ലേ, ഇത് കൊണ്ട് നട്ടാൽ നമുക്ക് വേഗം ചക്ക ഉണ്ടാവും. ഇത് ഞാൻ നോക്കാനാണ് ഇത്. ഇത് ഒന്നങ്ങനെ ഇത് നമുക്കൊന്ന് നോക്കി നോക്കാം. ഈ ഒരു പരീക്ഷണം ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കുന്നതാണ്. ബാക്കിയെല്ലാം നമുക്ക് പൊടിപ്പിക്കാൻ കിട്ടുന്നുണ്ടല്ലോ. അന്നേരം ഇതും ഒന്ന് മുളപ്പിച്ചാൽ നമുക്ക് വേഗം ചക്ക പറിക്കാനാവുമെന്ന് നമുക്ക് നോക്കി നോക്കാമല്ലോ. അതൊന്ന് പരീക്ഷിച്ച് നോക്കാമല്ലോ വെച്ചിട്ടാണ്. പരീക്ഷിച്ച് വിജയിച്ചിട്ടുണ്ടെങ്കിൽ നമുക്കിങ്ങനെ ചെയ്യാമല്ലോ, എന്നാൽ വേഗം ചക്ക ഉണ്ടാവുമല്ലോ. അതുകൊണ്ട് ഇതൊന്ന് കാണിച്ചു തരാമെന്ന് വെച്ചിട്ടാണ് ഞാനിപ്പം ഇതാണ് ഇത്. ഇലയൊന്നും വേണ്ട, ഇലയെല്ലാം കളഞ്ഞു. ഇതിപ്പോൾ ഞാനിപ്പോൾ നേരെ ഇത് കറ്റാർ വാഴ വേണം. ഇത് ഒരു കർമൂസാണ്. ഇത് കർമൂസാണ്. മുറിച്ചിട്ട് രണ്ടെണ്ണമാണ് ഞാനിപ്പോൾ നടാൻ പോകുന്നത്. അത് ബാഗിൽ ചകിരിച്ചോറും, ഇത് ചകിരിച്ചോറും വളവുമാണ്, ജൈവ വളമാണ്. എല്ലാം എല്ലുപൊടി എല്ലാം കൂടിയെല്ലാം വളമാണ്. കുമ്മായം ഞാൻ ഇട്ടിട്ടില്ല. ഇപ്പോൾ ഇത് ഇപ്പം ഇട്ടാലും ശരിയാവില്ല, അതുകൊണ്ട് ഞാൻ ഇട്ടിട്ടില്ല. കുമ്മായം മേടിക്ക് നോക്കിയിട്ട് നമുക്ക് വയ്യ ഇടാം. ഇതിപ്പോൾ തൽക്കാലം വിജയിക്കുമോ നോക്കട്ടെ, എന്നിട്ട് എല്ലാം പറയാം. ഇതിപ്പോൾ ഇങ്ങനെ ഇതാണ്. ഇതിപ്പോൾ എന്താണെന്ന് വെച്ചാൽ ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ നോക്കാം നമുക്കിത്. ഇതിൻ്റെ അകത്ത് എന്താ വേണ്ടത് വെച്ചാൽ ഈ ജെല്ല് ഇതിനകത്ത് മുക്കി നോക്കുക. എല്ലാം നല്ല ശരിക്ക് ജെല്ലാക്കുക. കണ്ടോ, ഇനി ഇങ്ങനെ ജെല്ല് ശരിക്ക് ജെല്ല് ഇതിൻ്റെ ആ അറപ്പൊന്ന് എടുക്കണം. അത് തേത്ത് വരുന്ന ആ അതിൽ തന്നെ അടിയെ മുറിച്ചെടുക്കണം. മുറിച്ചെടുക്കുക. നമ്മൾ പ്ലാവിൻ്റെ മേലേന്ന് അടിയെ മുറിച്ചെടുക്കുക. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതാ ഇതിപ്പോൾ നല്ലോണം ജെല്ലാക്കി കണ്ടാ, ജെല്ലായി. ഇനിയിപ്പോൾ ഇതിപ്പോൾ എന്താ വെച്ചാൽ ഇതാ ഇത് ചകിരിച്ചോറ് മാത്രമാണേ. നമ്മളിപ്പോൾ ഇതിപ്പോൾ ഇനി ഇങ്ങനെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഇത് കളയണം, ഇത് കളയണം. ഇതിപ്പോൾ ഇതിങ്ങനെ കളയണം. ഈ കപ്പക്കേൻ്റെ കുരുവെല്ലാം അങ്ങ് കളഞ്ഞെടുക്കുക. ഈ കർമൂസിൻ്റെ കുരുവെല്ലാം കളഞ്ഞ് വൃത്തിയാക്കുക. കണ്ടോ, ഇതെല്ലാം മുഴുവൻ ചുരണ്ടി വൃത്തിയാക്കിയിട്ട് വേണം ഇതിൻ്റെ അകത്ത് നിറക്കാൻ. ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് നമുക്കിതിൽ നടാം. ഇതിൽ നട്ടിട്ട് മറ്റേ ഇതിൻ്റെ അകത്ത് എടുത്ത് വെക്കുക. ബാഗിൽ നടുക. സാധാരണ ബാഗിൽ നടുപോലെ തന്നെ നടുക. ഇത് നമുക്ക് നോക്കി നോക്കാമല്ലോ, ഇത് എങ്ങനെയുണ്ട് വിജയിക്കുമെന്നൊന്ന് നോക്കിയിട്ടാകുമ്പോൾ നമുക്ക് പിന്നെ ഇഷ്ടം പോലെ ആക്കാം. ഞാനിപ്പോൾ തക്കാളി ആക്കിയ പോലെ തന്നെ അതേപോലെ തന്നെ ഇതും ഒന്ന് നോക്കി നോക്കാമെന്ന് വിചാരിച്ചത്. എല്ലാം പൊടിക്കുന്നുണ്ടല്ലോ, പിന്നെ ഇത് മാത്രം എന്താ പൊടിക്കാണ്ടാവാതെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാനിത് നോക്കുന്നത്. ഇത് വേറെ ഒന്നും ഉണ്ടായിട്ടല്ല, നമുക്ക് നോക്കി നോക്കാം. ഇത് കണ്ടില്ലേ, ഇതാ ഇതേപോലെ ആക്കി വെച്ചു. ഇനിയിപ്പോൾ ഇതും അതേപോലെ ആക്കിയിട്ട് രണ്ടും ഇതേപോലെ ചുരണ്ടി അങ്ങനെ ആക്കി നമുക്ക് ഇതിൻ്റെ അകത്ത് വാരി നിറക്കണം. ഇതിൻ്റെ അകത്ത് എന്താ വേണ്ടത് വെച്ചാൽ അതിൻ്റെ അകത്ത് താത്ത് വെച്ചിട്ട് നമുക്ക് ഈ ചകിരിച്ചോറ് ഇതിൻ്റെ അകത്ത് വാരി നിറക്കുക. നിറച്ചിട്ടാണ് ഇത് ചെയ്യേണ്ടത്. ഇത് നമുക്കൊന്ന് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 6 മാസം കൊണ്ട് നമുക്ക് ചക്ക പറിക്കാനാവുന്നുള്ളൊരു അഭിപ്രായമാണ്. എന്നുവെച്ചാൽ ഇതിപ്പം ചക്ക പൊട്ടുന്ന തലയാണ്, അതുകൊണ്ടാണ് ഈ കൊമ്പ് തന്നെ ചക്ക പൊട്ടി ചക്ക ഉണ്ടാവാൻ വേണ്ടി പൊട്ടിയ ആ കൊമ്പാണ്. അതിന് ചക്ക പൂതൽ അതിൻ്റെ മേലുണ്ട്. നമുക്ക് നോക്കി നോക്കാം, ചേച്ചി കിട്ടുമോ നോക്കാം. ചേച്ചി കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് വേഗം ചക്ക ഉണ്ടാവാനും വിഷമമില്ലല്ലോ, വേഗം തിരി വന്നാൽ. നമുക്ക് നോക്കട്ടെ, ഇതൊന്ന് പരീക്ഷിച്ച് നോക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇത് നോക്കി നിങ്ങളെ ഒന്ന് കാണിച്ചു തരാം പരീക്ഷിച്ചിട്ട്. അതുകൊണ്ട് ഇതാണ് ഞാൻ ഇന്നിപ്പോൾ കാണിക്കാൻ പോകുന്നത്. നിങ്ങളെല്ലാവരും ശ്രദ്ധയോടെ കാണണം. നോക്കിയിട്ട് എന്നിട്ട് ഇത് വിജയിച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി, പരീക്ഷിച്ചാൽ മതി. ഞാൻ പരീക്ഷിച്ച് നോക്കിയിട്ട് വിജയം കണ്ടു കഴിഞ്ഞാൽ ഞാനത് നിങ്ങളെ കാണിക്കും. 21 ദിവസം കഴിഞ്ഞ് നമ്മൾ നോക്കിയാൽ മതി, അന്നേരം തിരി വരും. 21 ദിവസം കഴിയണം, എന്നാലേ തിരി വരുള്ളൂ. അതുവരെ നമുക്കിത് ഇനി വെള്ളം ഒഴിക്കുകയോ ഇങ്ങനെ നിറച്ച് വെക്കുകയോ വേണം. നമുക്ക് നോക്കി നോക്കാം. ഇത് രണ്ടും എടുത്തുവേ. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ ഇതാ ഇതിൽ ഇതിനകത്ത് കുറച്ച് ജെല്ല് ഇരുവാക്കുക. ഇതിനകത്ത് ജെല്ല് തേക്കുക. ഇതാ ഇതിൻ്റെ അകത്ത് കുറച്ച് ജെല്ല് ആക്കുക. ഇത് കണ്ടില്ലേ, ഈ ജെല്ലിങ്ങനെ കുറച്ച് ഇതിൻ്റെ അകത്ത് തന്നെ നമ്മൾ ഉരച്ച് പിടിപ്പിക്കുക. ഇത് പിടിച്ചില്ലേ, ഇത് കണ്ടില്ലേ, ഉരച്ച് പിടിപ്പിച്ചിട്ട്. ഇനി ഇതിൻ്റെ അകത്ത് എന്താ വേണ്ടത്, ഇത് നമ്മൾ ഈ ചകിരിച്ചോറ് ഇത് പുതിർത്ത് വെച്ച ചകിരിച്ചോറ് കണ്ടോ, ഇതിങ്ങനെ കുറച്ച് നഴക്കുക. കുറച്ച് നിറച്ചിട്ട് ഇതിൻ്റെ അകത്ത് നമ്മളിത് താത്ത് വെക്കുക. ഇതിങ്ങനെ താത്ത് വെക്കുക. താത്ത് വെച്ചിട്ട് ഇതിങ്ങനെ താത്ത് വെക്കുക. താത്ത് വെച്ചിട്ടാകുമ്പോൾ ഇതിങ്ങനെ നറക്കുക, ശരിക്ക് അമർത്ത് നറക്കുക. അതിൻ്റെ നടുക്ക് വെക്കുക. നടുക്ക് വെച്ചിട്ട് നമ്മൾ നല്ലപോലെ ഇത് അമർക്കുക, ശരിക്കും അട പിടിപ്പിച്ച് വെക്കുക. ഉണ്ടല്ലേ? ഇതേപോലെ ചെയ്യുക. ഞാൻ ഈ കാണുന്ന പോലെ തന്നെ നിങ്ങൾ ചെയ്യുക. നോക്കൂ, ഇത് നമുക്ക് നോക്കിയിട്ട് വിജയം കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്കൊരു പരീക്ഷണമായി ഇത് നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് ചെയ്യുന്നത്. നമുക്കാകുമെന്ന് നോക്കാമല്ലോ. ചക്ക ഇഷ്ടം പോലെ ഈ ചെറിയ പ്ലാവെല്ലാം എങ്ങനെ ഉണ്ടാക്കുന്നതെന്നുള്ളത് ഞാനിങ്ങനെ നോക്കുന്നതാണ്. അത് നമുക്കൊന്ന് നോക്കിയാൽ ചക്ക ഇഷ്ടം പോലെ 6മാസം കൊണ്ടെല്ലാം ചക്ക പറിക്കുന്നത് കാണുന്നില്ലേ, ചെറിയതായിരുന്നെല്ലാം അതേപോലെ കാണുന്ന നമുക്കിതൊന്ന് നോക്കി നോക്കാം. ഇത് ഇതേപോലെ നിറച്ച് വെച്ചു. നിറച്ച് വെച്ചിട്ടാകുമ്പോൾ ഇപ്പം ഇതിവിടെ വെക്കാം, ഇതിൻ്റെ അകത്ത് വെക്കാം, വീണ് പോകില്ല. ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് കുറച്ച് ഈ ജെല്ല് എടുത്തിട്ട് ഇപ്പം ഇതും അങ്ങനെ മുറിച്ച് എല്ലാം ലെവലാക്കി കണ്ടോ. ഇത് നല്ല നിരത്തി മുറിക്കട്ടെ. ഇതിങ്ങനെ നോക്കിയിട്ട് ഇത് കണ്ടില്ലേ, ഇതേപോലെ തന്നെയാണ് ഞാനിപ്പം കൊണ്ടുവന്നിട്ടില്ലേ. നമുക്ക് ഈ ജെല്ലാക്കട്ടെ, ഇതിൽ ജെല്ല് ആക്കട്ടെ, നല്ലപോലെ ജെല്ലാക്കണം. ഈ കറ്റാർ വാഴേൻ്റെ ജെല്ല് ആണ് ഇതിലാക്കുന്നത്. ഇതിങ്ങനെ നല്ലപോലെ ആക്കിയിട്ട് ഇത് കണ്ട ഇതേപോലെ നമുക്കൊന്ന് നോക്കി നോക്കാമല്ലോ, എന്തുണ്ട് നോക്കാമല്ലോ. ഇത് നല്ലപോലെ ജെല്ല് ആക്കുന്നുണ്ട് ഇനി കണ്ടോ, നല്ലപോലെ ഇത് ഇത്ര വരെ ആക്കുന്നുണ്ട്. ഇത് ജെല്ലാക്കിയതേ. ഇനിയിപ്പോൾ ഈ ജെല്ലെടുത്തിട്ട് ഇതിനകത്ത് ഇത് വൃത്തിയാക്കട്ടെ, ഇതിനുള്ളിലാക്കി വെക്കട്ടെ. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഈ ജെല്ലിങ്ങനെ ഇതേപോലെ ചെയ്യുക. ഇതിന് ശേഷം എന്നാ വേണ്ടത് വെച്ചാൽ നമ്മൾ ഇതിപ്പം വച്ച് ഇത് ഇങ്ങനെ ആയില്ലേ, ഇനി ഇതിനകത്ത് ഇത് ഭാരി നിറക്കട്ടെ, അല്ലെങ്കിൽ ഇത് വീണ് പോകും, ഇത് ശരിക്കും നിൽക്കില്ല. അതുകൊണ്ടാണ് ഇതിപ്പം ഇതിൽ കുറച്ച് നിറച്ചു നമുക്ക് കൊള്ളിച്ച് വെക്കാനാണ്. ഇതിപ്പം ഇതിൻ്റെ അകത്ത് താത്ത് വെക്കാം, കണ്ടില്ലേ. ഇതിന് ശേഷം ഇത് നമ്മൾ ഭാരി നിറക്കുക. ഇത് കണ്ട ഇതേപോലെ നിറച്ചിട്ട് കണ്ടില്ലേ, ഇതുപോലെ നിറക്കുക. നമുക്കെന്നിട്ട് ഒരു ചക്ക പറിക്കാൻ കിട്ടിയിട്ടുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത പണീൻ്റെ എല്ലാ ഗുണവും കിട്ടിയെന്ന് പറയാം. അതുകൊണ്ട് ഇതൊന്ന് നിങ്ങൾ, ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കലാന്ന്. പരീക്ഷിച്ചിട്ടാകുമ്പോൾ നിങ്ങൾ നോക്കിയാൽ മതി. അതുവരെ ഞാൻ പരീക്ഷിച്ചിട്ടല്ല, ഒരു 21 ദിവസം കഴിയുമ്പോഴൊക്കെ നമുക്ക് തിരി വന്നിനോ നോക്കാം. തിരി വന്നിട്ടാകുമ്പോൾ നിങ്ങൾ പരീക്ഷിച്ച് നോക്കിയാൽ മതി. ഇതിപ്പോൾ ഇത്ര പോരെ. ഇതിപ്പോൾ രണ്ടും ആക്കി അവിടെ വെച്ചേ. ഇനിയിപ്പോൾ എന്താ വേണ്ടത് വെച്ചാൽ, ഇനിയിപ്പോൾ ഇതിൻ്റെ അകത്ത് ഇത് നിറക്കുക. ഇതാ ഇത് നിറക്കുക. ഈ ബാഗിൻ്റെ അകത്ത് ഈ ചകിരിച്ചോറും വളവും കൂടി ഇട്ടതുണ്ട്. ഇത് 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 വേണ്ടേ? ഇതിപ്പം കണ്ടില്ലേ, ഇതാ ഇത് പിന്നെ വേപ്പും പിണ്ണാക്ക് മറ്റേ ഇതെല്ലാം കൂടിയതാണ്. എല്ലുപൊടി എല്ലാം കൂടിയ വളമാണ് ഇതിൻ്റെ അകത്തുള്ളത്. ഇത് ചകിരിച്ചോറുമാണ്. മണ്ണൊന്നും ഇട്ടിട്ടില്ല, മണ്ണൊന്നുമില്ല. ചകിരിച്ചോറ് തന്നെ നമുക്ക് ആക്കി നോക്കാം. പിന്നെ നോക്കിയിട്ട് മണ്ണിലാക്കണ്ടിക്ക് ആക്കാം. ഇപ്പം തൽക്കാലം ചകിരിച്ചോറിലാക്കി നോക്കട്ടെ. ഏതായാലും വേര് പിടിക്കട്ടെ. വേര് പിടിച്ചിട്ടാകുമ്പോൾ നമുക്ക് നോക്കി ചെയ്യാം. കണ്ടില്ലേ? ഇതാ ഇതല്ലേ. ഇതിനിപ്പോൾ ഇതിൻ്റെ അകത്ത് നിറക്കട്ടെ. ഇല്ല, ഈ ഇതിൻ്റെ അകത്ത് നിറക്കാം. വേര് പിടിച്ചിട്ടാകുമ്പോൾ നമുക്ക് മാറ്റി നടാം വലിയ ഇപ്പം തൽക്കാലം ചെറിയ നടാം. നട്ടിട്ട് നമുക്ക് പൊടിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ വലിയ വലിയ ബക്കറ്റിലോ ഏതെങ്കിലും നടാം. ഇതിപ്പോൾ തൽക്കാലം പൊടിച്ച് കിട്ടുമോ നോക്കട്ടെ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ വെറുതെ കഷ്ടപ്പെട്ട് വെറുതെ ആയിപ്പോലേ. ഇതേപോലെ ഇതിൻ്റെ നടുക്ക് വെക്കട്ടെ. ഇത് ഇതിൻ്റെ നടുക്ക് വെക്കട്ടെ. ഇതാ ഇതേപോലെ ഇതിൻ്റെ നടുക്ക് നമ്മളിങ്ങനെ വെച്ച് കൊടുക്കുക. ഇതിൻ്റെ നടുക്ക് വെച്ച് കൊടുക്കുക. നടുക്ക് വെച്ചിട്ട് നമ്മളിത് ഇതിൻ്റെ അകത്ത് വാരി നിറക്കുക. നല്ലപോലെ നിറക്കുക. കണ്ടില്ലേ? ഇതേപോലെ നിറക്കുക. ഇതുപോലെ നിറച്ചിട്ട് അത് ശരിക്കും അമർത്ത് നിറക്കണം. അല്ലെങ്കിൽ ഞാൻ പൊരിഞ്ഞ് വീണ് പോകും. അല്ലെങ്കിൽ ഞാനിത് പറഞ്ഞ് വീണ് പോകും. വെയിറ്റ് ഉണ്ടല്ലോ, അതിനാണ് നിറച്ച് നിറക്കുന്നത്. ഇത് കണ്ടില്ലേ? ഇതാണ് ഞാൻ ഇന്ന് ചെയ്യാൻ പോകുന്ന പരിപാടി. ഇതിപ്പം ജെല്ലുണ്ട്. ഇനി ഇതാ ചപ്പ് മുറിച്ചെടുത്തല്ലേ ഉരക്കട്ടെ. ഇതാ ഇത് കണ്ട, ഇതാ പൊട്ടിച്ചെടുത്തെല്ലാം ഉരക്കാനാ. വിളഞ്ഞേറ് വരുന്നുണ്ട്. അതിൻ്റെ വിളഞ്ഞേറ് അത് വരാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. കണ്ടില്ലേ? അതേപോലെ ഇത് നിറച്ചും ഇത് നല്ലോണം കുത്തി അമർത്ത് വെക്കുക. കണ്ടില്ലേ?
വേണ്ട, ഒരു തൈ നമ്മളാക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് നോക്കി നോക്കാം. ഇതിപ്പോൾ എന്ന് വെച്ചാൽ ഇനി 21 ദിവസം നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുക. നല്ലപോലെ നനച്ച് കൊടുത്തിട്ട് നമുക്ക് തിരി വരുന്നു, വേര് വരുന്നുണ്ടോ നോക്കുക. 21 ദിവസം കഴിഞ്ഞിട്ടാണ് വേര് വരുന്നുണ്ടെങ്കിൽ നമുക്ക് മാറ്റി പറിച്ച് നടാം. അല്ലെങ്കിൽ പിന്നെ അത് പിന്നെ പറിച്ച് നടാൻ പറ്റില്ല. ഉണ്ടല്ലേ, ഇതാ ഇത് നനച്ചില്ലേ. ഇനിയിപ്പോൾ ഒന്നും കൂടി നക്കട്ടെ, ഒന്നും കൂടി ഉണ്ട്. രണ്ടെണ്ണമാണ് ഞാൻ ആക്കുന്നത്. രണ്ടെണ്ണം ആക്കി നോക്കിയിട്ട് വിജയം വന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്നും ആക്കി നോക്കാം. എങ്ങനെയാണ് ഇതിൻ്റെ ഗുണം എങ്ങനെയാണ് നോക്കട്ടെ. ഇത് ഒരു 6 മാസം കൊണ്ട് ഇതിൻ്റെ ചക്കയെല്ലാം നമുക്ക് കിട്ടുന്നുണ്ടോ, ഇതെങ്ങനെയാണെന്നെല്ലാം നോക്കട്ടെ. ഇത് ചക്ക വരുന്ന അതിൻ്റെ മൂപ്പൊറ്റ ആ തിരിയാണ്. അതുകൊണ്ടാണ് ചക്ക 6 മാസം കൊണ്ട് നമുക്ക് കിട്ടുമെന്ന് വിചാരിക്കുന്നത്. നോക്കാം, ഇത് പറിക്കാൻ കിട്ടുമോ നോക്കാം. ഇതൊന്ന് ചെയ്ത് നോക്കട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതെല്ലാം ഇങ്ങനെ ഓരോന്നും ഞാനെന്ന് എടുക്കച്ചാൽ എല്ലാ കാര്യവും ഞാൻ സ്വന്തമായിട്ട് തന്നെ എല്ലാം പരീക്ഷിച്ച് പരീക്ഷിച്ച് നോക്കും. അതിന് ശേഷമാണ് എല്ലാവരോടും നമുക്കൊന്ന് നോക്കി നോക്കാമെന്ന് വെച്ചിട്ട് ഇതൊരു പരീക്ഷണം ചെയ്ത് നോക്കാൻ വെച്ചിട്ട്. ഇതിനൊക്കെ മാവിൻ്റെത് ഞാൻ അതേപോലെ ആക്കി വെച്ചിട്ടുണ്ട്. അതും പൊടിച്ച് കിട്ടിയിട്ടാകുമ്പോൾ നമുക്ക് എന്താ ചെയ്യുന്നത് വെച്ചാൽ ചെയ്യാം. അങ്ങനെ ഓരോന്നും അങ്ങനെ നോക്കി നോക്കാം. ഇതിപ്പോൾ ഞാൻ ഇതിൻ്റെ നടുക്ക് വെക്കട്ടെ. ഇതെടുത്തിട്ട് ഇതിൻ്റെ നടുക്ക് വെക്കട്ടെ. അവിടെ അമർത്തി വെച്ചു. ഇനിയിപ്പോൾ ഇതിൻ്റെ ചുറ്റും ഇട്ട് നിറക്കുക. നിറച്ചിട്ട് നല്ല ഏഴിന് നിറച്ച് വെള്ളം നനച്ച് കൊടുക്കുക. തണലത്ത് വെച്ചിട്ട്, ഇപ്പം തണലത്തേ വെക്കണ്ടു, തണലത്ത് വെച്ചിട്ട് വെള്ളം നനച്ച് കൊടുക്കുക. വെയിലിന് വെക്കാൻ പാടില്ലേ. ഇത് വെയിലിന് വെക്കാതെ ഇത് തണലിൽ തന്നെ വെച്ചിട്ട് നമ്മൾ വെള്ളം നനച്ച് കൊടുക്കുക. ഇഷ്ടംപോലെ വെള്ളവും നനച്ച് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് എന്താ നോക്കുക, ഒരു ദിവസം രാവിലെയും വൈകുന്നേരം വെള്ളവും നനച്ച് കൊടുക്കുക. ഇത് ജയിച്ച് കിട്ടിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ചെറിയ നേട്ടമൊന്നുമല്ല, ജയിക്കുന്ന വിചാരിക്കുന്നു. നമുക്ക് നോക്കാം. എല്ലാവരും ഇത് നോക്കണം, എല്ലാവരും കാണണം, എല്ലാവരും കണ്ടിട്ട് കമൻറ്റ് ഇടണം. എല്ലാവരും നല്ല കമൻറ്റുകൾ ഇടണം. നല്ല നല്ല കമൻറ്റ് ഇട്ടാൽ എനിക്ക് എന്നും എന്നും ഇങ്ങനെ ഓരോന്നോരോന്ന് പരീക്ഷിക്കാനും നോക്കാനും തോന്നും. മോശം കമൻറ്റാകുമ്പോൾ എനിക്കത് തോന്നൂല, വേണ്ടാന്ന് വിചാരിക്കും. അതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം ഞാനത് കാണിച്ചു തരുകയും ചെയ്യാം. നിങ്ങൾക്കത് എനിക്കതൊരു ഇതായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്കും കൂടി ജയിച്ച് കിട്ടിയാൽ നിങ്ങൾക്കും കൂടി ഇത് ചെയ്യാനും ഉണ്ടാക്കാനുമുള്ള ഒരു ഇതും കിട്ടും. അതിന് വേണ്ടിയാണ് ഞാൻ ഈ പണിയെടുക്കുന്നത്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും കാണണം, കണ്ടിട്ട് കമൻറ്റുകൾ ഇടണം. എന്നിട്ട് എനിക്ക് പിന്നെ ഞാൻ ചെയ്തത് എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. നിങ്ങളെല്ലാവരും പിന്നെ ഇത് ഇനി 21 ദിവസം കഴിയുമ്പം വേര് വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. 21 ദിവസം കഴിയുമ്പോഴേക്ക് ഇനി വേര് വരും, വരുന്നതാണെങ്കിൽ ഇനി വേര് വരും. അത് നോക്കിയിട്ട് നമുക്ക് ജയപരിചയം നോക്കാം, ജയമെല്ലാം നമുക്ക് നോക്കാം. ജയിച്ച് കിട്ടീനി എന്നാൽ നിങ്ങളടുത്ത് ഞാൻ വിജയിക്കും.
കണ്ടില്ലേ? ഇതാണ് ഞാൻ ഇന്നത്തെ കാണിക്കാൻ പോകുന്നത്, നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്ന പിന്നെ ഇത് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. എന്നെ സ്നേഹിക്കുന്ന എല്ലാവരും ഇത് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, പിന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സപ്പോർട്ട് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ, പുതിയതായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നിട്ട് എന്നെ സപ്പോർട്ട് ചെയ്യണം. അതുകൊണ്ട് എല്ലാവർക്കും, നിങ്ങളോട് എല്ലാവർക്കും ഞാൻ കടപ്പെട്ടിരിക്കുക. നിങ്ങൾ എന്നെ ഇവിടെ എത്തിച്ചു. എന്നും എന്നും നിങ്ങളെ ആ ഒരു സപ്പോർട്ടും ആ ഒരു നല്ല വാക്കും നല്ല കമൻറ്റും ഇതെല്ലാം കേൾക്കുന്നതുകൊണ്ട് ഷെയർ ലൈക്കും വേണം. ലൈക്കും എല്ലാം നിങ്ങൾ തന്നിട്ടാണ് ഞാൻ ഇവിടെ എത്തിച്ചത്. ഇനിയും നിങ്ങളെ ആ ഇതിനെല്ലാം ഞാൻ പ്രതീക്ഷിക്കുന്നു. അങ്ങനെ തിരിച്ച് എന്നെക്കൊണ്ട് കഴിയുന്ന എല്ലാ സഹായങ്ങളും ഞാൻ നിങ്ങൾക്കും ചെയ്യും. നിങ്ങളതുകൊണ്ട് നിങ്ങൾ എന്നെ പിന്നെ ഈ ഇന്നിപ്പം 15,000-ൽ മേലെ ഞാൻ സബ്സ്ക്രൈബറായിട്ടുണ്ട്. 15,000-ൽ മേലെ സബ്സ്ക്രൈബറായിട്ട് അതൊരു സന്തോഷ വാർത്ത തന്നെയാണ്. അത് നിങ്ങളോട് പറയാനാണ്. 15,000-ൽ മേലെ സബ്സ്ക്രൈബറായി 15,500 ആവാനായി. അത് നിങ്ങളോട് പറയുകയും വേണം. അതുകൊണ്ട് എല്ലാവരും സന്തോഷത്തിൽ എൻ്റെ ഇത് കാണുക. എന്നിട്ട് ഇനി എന്താ വേണ്ടത് കമൻ്റ് ഇടുവോ, എല്ലാവരും കാണണം, എല്ലാവരും കാണണം. അതുകൊണ്ട് എനിക്ക് ഇത്രയും 2, 3, 4 മാസം കൊണ്ട്, 3-4 മാസം ആവുന്നത്രേ, 3 മാസം കഴിഞ്ഞേ ഉള്ളൂ, 3, 3.5 മാസമായി, നാലാം മാസം അത് ഇത്. അപ്പോൾ എനിക്ക് ഇത്രയും ആൾക്കാർ എനിക്ക് വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇന്നും ഇന്നും എന്നെ നിങ്ങൾ കൈ ഏറ്റെടുക്കുന്നു വിചാരിക്കുന്നു. അതുകൊണ്ട് നിങ്ങളോട് എല്ലാവരും നന്ദി, നമസ്കാരം. ഇനി ഞാൻ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ നിങ്ങൾ നന്ദി.